ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിൽ പോവുകയാണ് കേട്ടോ. എൻ്റെ സ്വന്തം വീട്ടിൽ നമ്മൾ വീണ്ടും പോവുകയാണ് മക്കളെ. അപ്പോൾ അവിടുത്തെ ഒരു ഡേ ഇൻ my life പോലെയൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അവിടുത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതാ നമ്മൾ വീട്ടിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. ബിനുവേട്ടൻ തൊടുപുഴ വരെ കൊണ്ടുവിട്ടു. തൊടുപുഴയിൽ നിന്ന് ഞങ്ങൾ ബസ്സിന് കയറിയാണ് പോയത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും മമ്മി വിളിച്ചു കേട്ടോ. അപ്പോൾ മമ്മി ഓർത്തോണ്ടിരുന്ന് വന്ന് വന്നുണ്ടെന്ന് പറഞ്ഞിട്ടും മമ്മിയോട് വ വന്നോണ്ടിരിക്കുമെന്ന് പറഞ്ഞില്ലായിരുന്നു കേട്ടോ. അപ്പോൾ മമ്മി വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന് വരികേലേ, വൈകുന്നേരം ആയായിരുന്നേ, അപ്പോൾ ഇന്ന് വരികേലേന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല മമ്മി ഇന്ന് വരികയില്ല, ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. അയ്യോ ചിക്കൻ വാങ്ങാനായിട്ട് ഓർ പറഞ്ഞു വിട്ടായിരുന്നു പപ്പേനെ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു സാരമില്ല മമ്മി, ഞങ്ങൾ അടുത്ത ദിവസം വരുമ്പോൾ ഞങ്ങൾക്ക് വറുത്ത് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ എന്താ വീട്ടിലേക്ക് എന്ന് കയറുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മമ്മിക്ക് ഞങ്ങളെ കണ്ടപ്പോൾ ഉള്ള ഒരു സന്തോഷമാണ് ഈ കാണുന്നത്. കുഞ്ഞാവ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ മമ്മി പറ്റിച്ചൂല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അച്ചുക്കുട്ടനോട്. അച്ചുക്കുട്ടനാണെങ്കിലും ഭയങ്കര സന്തോഷം. അച്ചുക്കുട്ടൻ പറഞ്ഞു മിണ്ടില്ല അമ്മ, മിണ്ടാണ്ട് നമുക്ക് പറ്റിക്കാട്ടോ എന്നൊക്കെ പറഞ്ഞു. അച്ചുക്കുട്ടന് പറ്റിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ അങ്ങനെ അച്ചുക്കുട്ടൻ അച്ചുക്കുട്ടൻ പുതിയ ഹെയർ സ്റ്റൈലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് പിന്നെ സന്ധ്യയായി കേട്ടോ. അപ്പോൾ കഴിഞ്ഞ് ഇതാ മക്കൾ രണ്ടുപേരും, ഒരാൾ മൊബൈൽ ടി വി കാണുന്നു. പപ്പ കേക്കൊക്കെ വാങ്ങിച്ചോണ്ട് വന്നതാണ്. പപ്പേനെ കണ്ടിട്ടില്ല, കണ്ട് എന്നാൽ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞത് പപ്പേനെ മമ്മീനെ ഒരു മിന്നായം പോലെ കണ്ടുള്ളൂ എന്ന് പറഞ്ഞു എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർത്തു എന്നാൽ ഇച്ചിരി നേരം കാണിച്ചേക്കാന്ന് ഓർത്ത് ചുമ്മാ ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ അതാ മമ്മി ഇവിടെ ചിക്കൻ കറി വെക്കുകയാണ്. അപ്പോൾ ചിക്കൻ കറിയുടെ റെസിപ്പിയൊക്കെ ഷൂട്ട് ചെയ്യണമെന്ന് ഓർത്താണ്, പക്ഷെ നടന്നില്ല. വേറൊരു സംഭവം ഇടയ്ക്ക് വന്നു, അപ്പോൾ അതുകൊണ്ട് പിന്നെ നടന്നില്ല. ഇനിയിപ്പോൾ അടുത്ത തവണയാവട്ടെ. മമ്മി അവിടെ ചിക്കൻ കറി വെക്കുന്ന തിരക്കാണ്. അപ്പോൾ അച്ചുകൂട്ടിന് ഞാനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ വന്ന് ഭയങ്കര കാര്യമാണ്. എന്നാ വെച്ച് കഴിഞ്ഞാൽ മമ്മിയുടെ പുറം മമ്മി അവരുടെ ഇഷ്ടങ്ങളെല്ലാം ഇങ്ങനെ സാധിച്ചു കൊടുക്കും. അതുകൊണ്ട് തന്നെ മമ്മീനെ പപ്പേനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞാവേനെ അതെ, കുഞ്ഞാവയാണെങ്കിലും അതെ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാ അതെല്ലാ മക്കൾക്കും അങ്ങനെ ആവില്ലല്ലേ. സ്വ അമ്മ വീട്ടിൽ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഇഷ്ടമല്ലേ. അപ്പോൾ കുഞ്ഞാവ എങ്ങാണ്ട് പോകാനായിട്ട് പോയതാണ് കേട്ടോ. രാത്രിയായപ്പോൾ എന്തോ കൂട്ടുകാരെന്തോ വിളിച്ചപ്പോൾ എന്തോ പോയതാണ്. അപ്പോൾ അങ്ങനെ അന്നത്തെ ദിവസം അങ്ങനെ അങ്ങ് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഒന്നും ഷൂട്ട് ചെയ്തില്ല. പിറ്റേന്ന് രാവിലെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാം, day in my life shoot ചെയ്യാം എന്നൊക്കെ ഓർത്തോണ്ടിരുന്നതാണ്. പക്ഷേ നടന്നില്ല. നമ്മൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഡേ ഇൻ my ലൈഫാണ്, എന്നാലും ഉച്ച വരെയുള്ള കാര്യങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പപ്പ അമ്പലത്തിൽ പോയിട്ട് വന്ന ഭാഗമാണോ വന്ന് അമ്പലത്തിൽ പോയിട്ട് വന്ന ഭാഗമാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതെ ഞാൻ എണീറ്റ് ബ്രഷൊക്കെ ചെയ്തിട്ട് വന്നപ്പോഴത്തേ അച്ചുകൂട്ടൻ ചായ കുടി വരെ കഴിഞ്ഞു.
എന്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാനിങ്ങനെയാണ്, നമ്മൾക്ക് പിന്നെ റെസ്റ്റാണ്, മമ്മിയാണ് എല്ലാം ചെയ്യണത്. അപ്പോൾ രാവിലെ അപ്പമായിരുന്നു, അപ്പം കഴിച്ച് ചായ ചിക്കൻ കറി ബാക്കി വന്നവൻ കഴിച്ചിട്ട് ബാക്കി. അപ്പോൾ അച്ചുക്കൂട്ടൻ ചായ കുടി കഴിഞ്ഞ് ധ്യാനൂട്ടൻ എണീറ്റ് ബ്രഷ് ചെയ്തൊക്കെ വന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ചുമ്മാ മുമ്പശമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്താ. നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ ഷൂട്ട് ചെയ്തപ്പം പൂച്ചെടികളൊക്കെ വിശദമായിട്ട് കാണിച്ചുകൊണ്ട് പിന്നെ അതൊന്നും എടുത്ത് ബോറടിപ്പിക്കണില്ല എന്ന് വെച്ചു. അപ്പോൾ ദാ മമ്മി ഇവിടെ പാത്രം കഴുകണുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ജിക്കി പെണ്ണ്, എൻ്റെ പൊന്നേ മതി. ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങളൊന്ന് വന്ന് മിണ്ടിയില്ല എങ്കിൽ ഭയങ്കര സങ്കടമാട്ടോ. ശരിക്കും ഒരു നമ്മുടെ ആ വീട്ടിലൊരു അംഗമാണിത്. മമ്മിയുടെ രാജകുമാരി എന്ന് പറയും ഞങ്ങൾ. അത്രയ്ക്ക് പൊന്നാരിച്ച മമ്മി വളർത്തണേ. കുളിപ്പിച്ച് അവൾക്കായിട്ട് ബിസ്ക്കറ്റൊക്കെ മാ വാങ്ങിച്ച് മമ്മി മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പറയും വൈകുന്നേരമൊക്കെ ഒരെണ്ണം എടുത്ത് കൊടുക്കുക, എടുത്തു കൊടുത്തില്ല അന്ന് പിണങ്ങുകയൊക്കെ ചെയ്യും. അങ്ങനെ രസം അവളുടെ കാര്യം വർത്താനം പറഞ്ഞാൽ കേട്ടോ, അല്ല അവളുടെ കാര്യം പറഞ്ഞാൽ. അത് കഴിഞ്ഞാൽ പിറ്റേന്ന് മമ്മി ചെടിക്ക് വെള്ളം ഒഴിക്കണ കേട്ടോ. അപ്പോൾ ഇവിടെ പിന്നെ ഒന്നുമില്ല, ഞാനും മമ്മിയും കൂടെ ചായ കുടിക്കാൻ എടുത്താണ്. അപ്പം മമ്മിയുടെ ചായക്കൊരു പ്രത്യേക ടേസ്റ്റുണ്ട്. മമ്മി അതെന്നാ എനിക്കറിയാൻ പറ്റില്ല, എനിക്ക് ഞാൻ ഉണ്ടാക്കിയ അത്ര ആ ടേസ്റ്റ് വരികയില്ല കേട്ടോ. മമ്മിയുടെ പാലും ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വല്ലപ്പോഴും കഴിക്കണോണ്ടായിരിക്കാം, അതോ അമ്മമാരുണ്ടാക്കണതിൻ്റെ ആ ഒരു സ്നേഹക്കൂടുതലും കൊണ്ടായിരിക്കാം എന്തായാലും. അപ്പോൾ അതാ എൻ്റെ ചായ എടുത്തു, മമ്മി ദേ ചായ എടുക്കണു, ഞാനും ചായ എടുക്കും. ഞാനും മമ്മിയുടെ ഒന്നിച്ചിരുന്നാട്ടോ കഴിക്കണേ. അപ്പോൾ ഞങ്ങളത് കഴിച്ചിട്ട് വരട്ടെ. അപ്പോൾ ചിക്കൻ കറി. അത് കഴിഞ്ഞിട്ട് മമ്മി ആടിന് തീറ്റ കൊടുക്കാനും, ആടിന് തീറ്റ കൊടുക്കാനല്ല കേട്ടോ, ആടിന് എന്തായിരുന്നു ഈ പുളിയരി വേവിക്കണതും ഒക്കെ വേവിച്ച് കൊടുക്കും, അങ്ങനെ എന്തൊക്കെയോ പരിപാടിയുണ്ട്, അതൊക്കെ ചെയ്യുവാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു മുറ്റത്ത് പ്ലാവിലയുണ്ട്, അത് പറക്കിയെടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ പിള പെറുക്കിയെടുക്കാൻ എന്താ ഇങ്ങനെ ഒരു കോലും കൊണ്ട് ഇങ്ങനെ കുത്തി കുത്തി എടുത്താൽ മതി എന്ന് പറഞ്ഞു. ഞാനിങ്ങനെ രണ്ട് മൂന്ന് തവണ കുത്തിട്ടോ. ഞാൻ നോക്കിയപ്പോൾ ഇത് കുത്തണേക്കാളും എളുപ്പം ഇപ്പം കൈ കൊണ്ട് പറക്കണതാ. അപ്പോൾ പിന്നെ ഞാൻ ആ പരിപാടി അവിടെ ഇട്ടിട്ട് ഞാൻ എന്താ ഡീസൻ്റായിട്ട് കൈ കൊണ്ട് പറക്കി. ഇതൊക്കെ പഴയ ഒത്തിരി പഴയ ചെരുപ്പാണ് കേട്ടോ. ഇനി ചെരുപ്പിന് കമൻറ്റ് വരരുത് ദൈവത്തെ ഓർത്ത്. കൊള്ള പുറത്തിടുന്ന ചെരുപ്പാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഞാനിങ്ങനെ എല്ലാവരുടെയും അടുത്ത് ചെരുപ്പൊക്കെ എടുത്തിടും. നമുക്ക് നല്ല ചെരുപ്പിട്ടോണ്ട് ഡെയിലി ഇടാൻ പറ്റിയല്ലോ. അപ്പം അതുകൊണ്ട് അപ്പോൾ ആ മുറ്റത്തുള്ള പഴ ഇതൊക്കെ പറക്കി. അത് കഴിഞ്ഞപ്പോൾ മമ്മിയും പറക്കാൻ വന്നു. ഇതാണ് രാവിലെ ആട്ടുംകുഞ്ഞിന് മമ്മി ഇങ്ങനെ പറക്കി കൊടുക്കും മുറ്റത്തെ ആടുന്ന പ്ലാവിലയൊക്കെ. ഇതേ നമ്മുടെ കിളികൾ, കിളികൾക്ക് പേടിയാട്ടോ നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും. ഇങ്ങനെ നെറ്റിട്ടേക്കുവാണ്. ഇപ്പോൾ ഒത്തിരി ഒന്നുമില്ല, നേരത്തെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എൻ്റെ ആപ്പാടുള്ള ഇവിടെ വന്നാലുള്ള പണി തന്നെ ഇതാ ഇതാണ് മുറ്റടി. ഇത് ഇവിടെ ഒത്തിരി ഉണ്ട് കേട്ടോ മുറ്റടിക്കാൻ. ശരിക്കും പറഞ്ഞാൽ ഇതേ ഉള്ളൂ പണിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാ പറയണേ, നന്നായിട്ടുണ്ട്.
മുറ്റടിക്കുക എന്ന് പറയണത്. അങ്ങനെ മുറ്റടി എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് ധ്യാനൂട്ടനും ഞാനും എല്ലാവരും കൂടെ കൂടി മുളക് പറിക്കാൻ പോണ ഭാഗമാണ്. കാന്താരി മുളക് ഇഷ്ടംപോലെ ഉണ്ടായി നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ മമ്മി പറഞ്ഞു മുളക് പറിച്ചെടുത്തോ, അത് മുഴുവൻ നിന്നാൽ ചീനി നിന്നാൽ പറ്റിയല്ലോ, അപ്പോൾ അത് കുറേ മുഴുവൻ പറിക്കാം, പറിച്ചെടുത്ത് കുറ നമുക്ക് കുറച്ച് കൊണ്ടുവരികയും ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ ഞാനും ധ്യാനൂട്ടനും കൂടെ മുളക് പറിക്കണ ഭാഗമാണ്. അന്നേരത്തേക്കും ദേ അച്ചുക്കൂട്ടനും വന്നു മുളക് പറിക്കാനായിട്ട്. പിന്നെ അവിടെ ഒരു മത്സരമായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും കൂടെ കൂടിയിട്ട് മുഴുവൻ പറിച്ചു തന്ന ഒരു അരമുക്കാൽ മണിക്കൂർ എടുത്തു കേട്ടോ. അപ്പോൾ ധ്യാനൂട്ടാണ് പാത്രമൊക്കെ പിടിച്ചത്. ഇവിടെ വന്നവരെ സമയം പോക്ക് ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ. ഇതാ കണ്ടില്ലേ, മത്തൻ മുളകാണ്. ഈ മുളക് ഒരെണ്ണം ഇട്ടാൽ മതി എൻ്റെ മക്കളെ, ഒരു അന്യായ എരിവുള്ള മുളകാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഇവിടെ വന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ മുട്ട പൊരിക്കാനായിട്ട് ഞാൻ ഓർണ്ണിട്ടു. അപ്പം ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി ഓർണ്ണിട്ട എരിവ് കാണില്ല, ഓർണ്ണോട് ഇടാമല്ലോ എന്ന് പറഞ്ഞു. മമ്മി പറഞ്ഞു, എൻ്റെ പൊന്നു വെച്ചാൽ അത് ഓർണ്ണിട്ടാൽ മതി, നല്ല എരിവാന്ന് പറഞ്ഞു. അപ്പോൾ ഓർണ്ണിട്ട് മുട്ട പൊരിച്ച് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്ക് തോന്നി രണ്ടെണ്ണം ഇടാത്ത എൻ്റെ ഭാഗ്യമായിപ്പോയിന്ന്, അത്രയ്ക്ക് നല്ല എരിവായിരുന്നു. അപ്പോൾ അതാ ഇത്രയും മുളക് ഞങ്ങൾ പറിച്ചെടുത്തതാണ് കേട്ടോ. നല്ല കാന്താരി മുളകാണ് കൂടുതലും. അപ്പോൾ അങ്ങനെ അച്ചുക്കൂട്ടനും ധ്യാനൂട്ടനും കൂടെ ഓടി മുളക് കൊണ്ട് വെക്കാൻ പോണ ഭാഗമാണ്. അച്ചുക്കൂട്ടൻ ധ്യാനൂട്ടനെ ഇന്ന് ആദ്യം വാങ്ങിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം കഴിഞ്ഞ് അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് എന്തായിരുന്നു പരിപാടി? മമ്മി എന്താ ആ ആടിനെ തീറ്റാനൊക്കെ ആയിട്ട് പോവാന്ന് തോന്നുന്നു. ആടിനെ തീറ്റാൻ പോയതാണോ അതോ ഷീറ്റടിക്കാൻ പോയതാണോ എന്ന് ഓർക്കണില്ല. ആ ഷീറ്റടിക്കാൻ പോയതാ, റബ്ബർ ഷീറ്റ് അടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ മമ്മിയും പപ്പയാണ് അടിക്കണത്. അപ്പം ഞാൻ വന്നപ്പോൾ ഞാൻ പോരാന്ന് പറഞ്ഞ് മമ്മിയുടെ കൂടെ പോകുന്നതാണ്. അപ്പോൾ അത് അവിടെ ഒരു ചക്ക ചാടി കിടപ്പുണ്ട്. ചക്കക്കാലമായിട്ടോ അവിടെ ചക്ക മൂത്ത് തുടങ്ങിയെന്ന് മമ്മി പറയുന്നുണ്ട്. അപ്പോൾ ഇട്ട് പുഴുങ്ങാനായിട്ട് ഇന്നിപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ സമയമില്ലായിരുന്നു. പിന്നെ ഞങ്ങളത് മെനക്കെട്ടില്ല. ഇനിയിപ്പോൾ അടുത്ത തവണ വരുമ്പോഴത്തേക്ക് ഇച്ചിരി നന്നായിട്ട് മൂത്ത് ചോട്ടിൽ നിന്നൊക്കെ വെട്ടാറാവും. അപ്പോൾ അതാ ഇതാണ് പ്ലാവ്. പ്ലാവ് ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ ചക്ക കാണിക്കാൻ ഷൂട്ട് ചെയ്താ, പക്ഷേ നടന്നില്ല. ചക്ക അങ്ങനെ ഷൂട്ട് ചെയ്തപ്പോൾ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ മമ്മി ഷീറ്റടിക്കാൻ പോകാം എന്ന് പറഞ്ഞങ്ങ് പോയ കാരണം പിന്നെ മമ്മിയുടെ പുറകെ പോയി. അപ്പോൾ അത് ജിക്കിപ്പെണ്ണിനെ പകൽ ഞങ്ങൾ ഇങ്ങോട്ട് ഇറക്കി കെട്ടു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് എന്നാ പറയണേ, ടോയ്ലറ്റിൽ പോകണമെങ്കിൽ ഒക്കെ ആയിട്ട് ഇങ്ങോട്ട് ഇറക്കി കെട്ടണതാണ്. അപ്പോൾ അവളവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതാ മമ്മി ഷീറ്റെടുക്കാൻ ഉള്ള കാര്യങ്ങളൊക്കെ നോക്കണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആത്തക്ക നിൽക്കണ കണ്ടത്. ആത്തക്ക അല്ലെങ്കിൽ ഞാൻ എന്താ വേറെ പേര് പറയുക, ഞങ്ങളിവിടെ ആത്തക്ക ആത്തക്ക എന്നാണ് പറയണത്. സീതപ്പഴം എന്ന് പറയുന്ന ഈ സാധനം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. നാട്ടിൻപുറങ്ങളിൽ വളരെ സുലഭമായിട്ട് കിട്ടുന്ന പഴമാണ് ഈ ആത്തക്ക എന്ന് പറയണത്. ഇപ്പം കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ മരം ഇവിടെ ഈ പറമ്പ് നിറയുണ്ട്, പക്ഷേ ഉണ്ടാവണത് ആരും കാണാറില്ല എന്ന് മാത്രം. ഇപ്പം ഞാനിന്ന് ഷീറ്റടിക്കുമ്പോൾ ചുമ്മാ മുകളിലേക്ക് നോക്കി ആത്തക്ക ഉണ്ടോന്ന്. അന്നേരം ദേ ഒരെണ്ണം പക്ഷിയൊക്കെ തിന്നിട്ട് അങ്ങനെ കിടക്കണു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരെണ്ണം നല്ലതുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് പറിക്കാമെന്ന് പറഞ്ഞു. ഞാൻ നോക്കിയിട്ടങ്ങ് എത്തണില്ലായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ നോക്കിയപ്പോൾ ശരിക്കും ഒരു കേട് പോലെ അടിയിൽ നിന്ന് തോന്നി. എന്നാലും പറിച്ച് നോക്കാമെന്നും പറഞ്ഞ് മമ്മി പറിക്കണ ഭാഗമാണ്. ഇതിൻ്റെ ഞെടുപ്പിന് ഭയങ്കര കട്ടിയാണ്. നമ്മളിങ്ങനെ ഒടിച്ചാലൊന്നും ഒറ്റപ്പിടുത്തത്തിലൊന്നും ഇങ്ങ് പോരുകയില്ല. അപ്പോൾ മമ്മി ഇങ്ങനെ താത്തി തന്നു. എന്നിട്ട് ഞാൻ പറിച്ചെടുത്തു. പക്ഷെ ഞങ്ങളുടെ അധ്വാനം വെറുതെ ആയിപ്പോയി. ഇതാ കണ്ടില്ലേ, ഇവിടെ ഈ ഭാഗത്ത് കേടാ, ഒരു വശം കേടാ. മമ്മി പറഞ്ഞ് പഴുത്ത് കഴിയുമ്പോൾ അറിയാം, ചിലപ്പോൾ ഒരു വശത്ത് ആ അത്രയുടെ ഭാഗം കേട് കാണുള്ളൂ, കഴിക്കണതിന് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ മമ്മി ഇങ്ങനെ പറയണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മമ്മി അത് പഴുപ്പിക്കാമെന്ന് പറഞ്ഞ് വെച്ചു. കേടായിരുന്നു, ഞാൻ പിന്നെ അത് കൊണ്ടുവരാനൊന്നും ശ്രമിച്ചില്ല. അപ്പോൾ അതായതാണ് ഞങ്ങളുടെ മണിക്കുട്ടൻ കേട്ടോ. നേരത്തെ ഒരു മണിക്കുട്ടൻ ഉണ്ടായിരുന്നു, നേരത്തെ വീഡിയോസ് കണ്ടവർക്കറിയാം. അവനെ വിറ്റു കേട്ടോ, അവനെ വിറ്റു. ഇപ്പോൾ ഇത് രണ്ടാമത്തവനാണ്. അപ്പോൾ അതാ ഇതാണ് ചക്ക, നമ്മുടെ ചക്ക. ചക്ക കണ്ട് കൊതിപ്പിക്കട്ടെ. ഇപ്പം അച്ചുകൂട്ടൻ ഞാനൊരു റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അച്ചുകൂട്ടൻ അന്നേരം കാണണം കേട്ടോ ചക്ക. അന്നേരം അച്ചു അയ്യോ ചക്ക ഇവിടെ ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കേണ്ടി വരുന്നു. അപ്പോൾ എന്നാ പറയണേ, ചക്ക എല്ലാ വർഷവും നമുക്ക് ആദ്യമായിട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേകതല്ലേ. അപ്പോൾ അതെ മമ്മീനെ ഇടിക്കാൻ പോണ കേട്ടോ. ഭയങ്കര ഇടിയനാണ് കേട്ടോ ഈ മുട്ടനാട്. മമ്മി പറയാതെ അഴിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ അവൻ എന്നെ ഒന്ന് ഇടിച്ചില്ലെങ്കിൽ അവന് സുഖമില്ലാന്ന്. സ്നേഹം കാണിക്കണെയാണ്, പക്ഷേ എന്താ പറയണേ, സ്നേഹം കാണിക്കണയാണെങ്കിലും സൂക്ഷിച്ചില്ലേ നമ്മളെ മറിച്ചിടും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു. അത് കഴിഞ്ഞ് ഇങ്ങ് പോന്നപ്പോഴാണ് നമ്മുടെ എന്നാ പറയണേ കടലാസ് റോസ ഇങ്ങനെ പൂവിട്ട് നിൽക്കണ കണ്ടത്. അപ്പോൾ നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്താട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഈ ഒരു ഇല, ഇതിൻ്റെ പേരെന്നാണെന്നറിയോ? ആടലോടകം. ആ അത് തന്നെ ആടലോടകമാണ്. ചുമ പോകാൻ നല്ല അടിപൊളി മരുന്നാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണങ്ങി പൊടിച്ചിട്ട് അതിൻ്റെ കൂടെ കൽക്കണ്ടം കൂടെ മിക്സ് ചെയ്തിട്ട് കഴിച്ചാൽ ചുമ പോകാൻ നല്ലതാണ്. അപ്പോൾ മമ്മി ഉണങ്ങാൻ സമയമില്ലെങ്കിൽ നമുക്കത് ഈ ചീനച്ചട്ടിക്കകത്തിട്ട് പതിയെ ഇങ്ങനെ വറുത്തെടുത്താലും മതി. പൊടിയണ പരുവാകുമ്പോൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് വറുത്തെടുത്താൽ മതി. അപ്പോൾ അതങ്ങനെ വറുത്ത് തരാമെന്ന് പറഞ്ഞ് പോയതാണ്. അത് കഴിഞ്ഞ് ഞങ്ങളിതാ ചോറുണ്ടു. ചോറിന് മോര് കറി, ഇന്നലത്തെ ചിക്കൻ കറി, പിന്നെ മമ്മി മുരിങ്ങയില തോരൻ വെച്ച് തന്നു, മീൻ വറുത്തതുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂട്ടി ചോറുണ്ടു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.